ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ഒരു പീഡന പരാതി. ഒരു യുവ നടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത, ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാണും. പക്ഷേ എന്റെ ഒരു വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ യുവ നടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനടിമാർ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരം കാരണം ഒരു യുവനടിമാർക്കും ജീവിക്കാൻ വയ്യുന്നേ. എല്ലാ യുവനടിമാരോടും പോയി എല്ലാവരും ചോദിക്കുക, ഒമറൊക്കെ പീഡിപ്പിച്ച നിങ്ങളെയാണോ? ഒമറൊക്കെ നിനക്ക് നിന്നെ സിനിമയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണോ? ഒമറൊക്കെ നിന്നെയാണോ കൊണ്ടുപോയത്? അത് എല്ലാ നടിമാരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ ആൾക്കാരെ ചോദിച്ചോണ്ടിരിക്കുക.
Akhil Marar, അദ്ദേഹത്തെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. അദ്ദേഹം ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാൻ അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട് കേട്ടോ. അതായത് അദ്ദേഹം ആ പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യം ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം. ഇത് എന്തിന്റെ ബേസാണ് എന്ന് ചോദിച്ചാൽ, സംവിധായകനായ ഒമർ ലുലു ഒരു യുവനടിയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Akhil Marar നടത്തിയ ഒരു തീപ്പൊരി വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഒരു പക്ഷെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാനിത് ഇവിടെ ഒന്ന് കാണിപ്പിക്കുകയാണ്. അതിനുശേഷം എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കാണാം.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ഒരു പീഡന പരാതി. ഒരു യുവ നടിയെ അദ്ദേഹം അവസരം കൊടുത്ത് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന് കരുതി ഒരു യുവ നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത, ആ കേസെടുത്തു എന്നൊരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാണും. പക്ഷേ എന്റെ ഒരു വലിയ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ യുവ നടി ആരാണെന്ന് ഒരു മാധ്യമങ്ങളും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മലയാള സിനിമയിൽ എത്രയോ യുവനടിമാർ വന്നിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ തന്നെ എത്രയോ യുവനടിമാർ അഭിനയിച്ചിട്ടുണ്ട്. ഒമർ ലുലുവിന്റെ പടത്തിൽ അഭിനയിച്ചതാണോ അല്ലയോ എന്നൊന്നും ഇപ്പോഴും നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ മലയാള സിനിമയിലെ യുവനടിമാർക്ക് സൈബർ ബുള്ളിങ് കാരണം ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട ശോഭാ വിശ്വനാഥിന്റെ ഏറെ പ്രിയപ്പെട്ട ഒമർക്കയാണ് ഇങ്ങനെ പീഡിപ്പിച്ചെന്നുള്ള കാര്യം ഞാൻ ശോഭാ വിശ്വനാഥിനോട് കൂടി ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എപ്പോഴും വാദിക്കാൻ ശ്രമിക്കുന്ന ദിയാസന, തന്റെ ഗുരുവായ ഒമർ ലുലുവിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ് നമ്മുടെ ദിയാസന. ദിയാസനയോട് ശോഭാ വിശ്വനാഥിനോട് എന്റെ പേഴ്സണൽ റിക്വസ്റ്റ് ആണ്, കേരളത്തിൽ കിടക്കുന്ന എല്ലാ പെൺകുട്ടികളെയും നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ച സ്ഥിതിക്ക് മലയാള സിനിമയിലെ ഏത് യുവനടിയാണ് ഒമർ ലുലു പീഡിപ്പിച്ചതെന്ന് പറയാൻ ഈ വാർത്താ മാധ്യമങ്ങളോട് പറയണം. അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ കാണിച്ചേക്കുന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരം കാരണം ഒരു യുവനടിമാർക്കും ജീവിക്കാൻ വയ്യുന്നേ. എല്ലാ യുവനടിമാരോടും പോയി എല്ലാവരും ചോദിക്കുക, ഒമർക്ക പീഡിപ്പിച്ച നിങ്ങളെയാണോ? ഒമർക്ക നിനക്ക് നിന്നെ സിനിമയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണോ? ഒമർക്ക നിന്നെയാണോ കൊണ്ടുപോയത്? അത് എല്ലാ നടിമാരുടെ അടുത്തും പോയിട്ട് ഇങ്ങനെ ആൾക്കാരെ ചോദിച്ചോണ്ടിരിക്കുക. അത് കാരണം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ബിഗ് ബോസിലെ മത്സരത്തെ മാത്രം രക്ഷിച്ചാൽ പോരല്ലോ, സ്ത്രീകളെ ഒന്നടങ്കം രക്ഷിക്കണമല്ലോ. അപ്പം ഗുരുവായ ഒമറിനോട് നിങ്ങളൊന്ന് ചോദിക്കൂ. അതുപോലെ ഇക്കയായ ഒമർക്കയോട് ശോഭയൊന്ന് ചോദിക്കണം. ഇക്ക അങ്ങ് പറയൂ, ഇക്ക ആരെയാണ് അവസരം കൊടുക്കാമെന്ന് കരുതി കൊണ്ടുപോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലുള്ള എല്ലാ യുവനടിമാരും രക്ഷപ്പെടും. ഒമർക്ക രക്ഷിക്കൂ, ഒമർക്ക സ്ത്രീകളെ അങ്ങ് രക്ഷിക്കൂ. അല്ലെങ്കിൽ ഒമർക്ക ചിലപ്പം ഞങ്ങളെയൊക്കെ ഈ അടുത്ത സിനിമയിൽ ഒമർക്ക എടുത്തു കഴിഞ്ഞാൽ ഒമർക്ക ഇങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് ആൾക്കാർ പറയത്തില്ലേ? അതുകൊണ്ട് സ്ത്രീകളെ രക്ഷിക്കാൻ വേണ്ടി ഇവരോടല്ല, അതുപോലെ സകല ഓൺലൈൻ മാധ്യമങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ധൈര്യമുണ്ടെങ്കിൽ പേര് വെളുത്താൻ പറയണം. നീയൊക്കെ പറ. നീയൊക്കെ നാട് മുഴുവൻ നടന്ന് മറ്റുള്ള സ്ത്രീകളെ ആക്ഷേപിക്കുന്നുണ്ടല്ലോ, വല്ലവനെ കാശ് മേടിച്ച് എനിക്കെതിരെ സംസാരിക്കുന്നുണ്ടല്ലോ, പറയാമെങ്കിൽ പറ.
ഇപ്പോ അഖിൽ മാരാരെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ല. ഇത് കാണുന്ന നിങ്ങൾക്ക് ഒരു പക്ഷേ അഖിൽ മാരാരുമായി എന്തെങ്കിലും വിയോജിപ്പുകൾ ഉണ്ടാവും, അത് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ഈ ഒരു കാര്യം ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞത് 100% ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് കാരണം എന്താ? നമ്മുടെ മലയാളത്തിലെ ഒരുപാട് യുവ നടിമാരുണ്ട്. ഇപ്പോൾ Akhil Marar പറഞ്ഞതുപോലെ യുവ നടിമാരെല്ലാവരും മുൾമുനയിലാണ്. ആരാണ് ആ ഒരു ഇര, ആരാണ് ആ ഒരു ഇര എന്നുള്ളത്. ഇവിടെ ആണിന്റെ പേര് വെളിപ്പെടുത്തിയെങ്കിൽ പെണ്ണിന്റെ പേരും കൂടെ വെളിപ്പെടുത്തേണ്ടേ? ഇപ്പൊ നമ്മുടെ നാട്ടില് ഗേൾസിന് ഒരുപാട് നിയമങ്ങൾ ഫേവറായിട്ടുണ്ട്. പക്ഷെ ചില ആളുകൾ കേട്ടോ അത് നന്നായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്കും അറിയാം, ഇത് കാണുന്ന ഇങ്ങക്കും അറിയാം. പിന്നെ അതേപോലെ തന്നെ ഇപ്പോ ഒരുപാട് ആളുകൾ ഇതിൻ്റെയൊക്കെ താഴെ കമന്റ് അടിച്ചത് സ്വന്തം, കാരണം അത് കൂടുതൽ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ പറഞ്ഞാൽ നമ്മൾ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു പക്ഷെ കേസ് വരും. കാരണം നമ്മുടെ നാട് അങ്ങനെയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇവിടെ സ്ത്രീകൾക്ക് നമ്മുടെ നിയമം ഒരുപാട് ഫേവറായിട്ട് നിൽക്കുന്നുണ്ട്. അത് ചില ആളുകൾ മിസ്യൂസ് ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് കുറെ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട്, പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്ന എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു വിഷയത്തില് എന്റെയും അഭിപ്രായം Akhil Marar പറഞ്ഞത് തന്നെയാണ്. ആ ഒരു യുവ നടി ആരാണ് എന്നുള്ളത് പുറത്തു വിടണം. അല്ലെങ്കിൽ എല്ലാ യുവ നടിമാരും മുൾമുനയിലല്ലേ? അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ല രീതിയിൽ ഉള്ള ഒരുപാട് യുവ നടിമാരില്ലേ? അപ്പൊ അവർക്ക് പോലും ഒരു ചീത്തപ്പേരല്ലേ ഇത്? കാരണം നമ്മള് അല്ലെങ്കിൽ മറ്റുള്ളവരെ ആ ഒരു രീതിയിലല്ലേ ആ ഒരു യുവ നടിമാരെ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് മാരാർ ഈ പറഞ്ഞതിനോട് ഞാൻ 100% ഞാൻ യോജിക്കുക കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ മാരാർ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.